നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എവിടെയെങ്കിലും റെഡ് കളറാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം ബാൻ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സെറ്റിംഗ്സ് എവിടെയാണുള്ളത്, അവിടെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് താഴെ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ത്രീ ലൈൻസ് കാണാം മുകളിൽ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും അക്കൗണ്ട് സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ദാ ഇവിടെ കാണാം അക്കൗണ്ട് സ്റ്റാറ്റസ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും റെഡ് മാർക്കോ അല്ലെങ്കിൽ അലോ മാർക്കോ ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നിങ്ങൾ പോസ്റ്റ് ചെയ്ത കണ്ടന്റിന് എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ എന്തെങ്കിലും പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഗ്രീൻ ടിക്ക് മാർക്ക് കാണില്ല. ആ ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ടാകും, എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നം മാറ്റണമെങ്കിൽ നിങ്ങൾ ആദ്യം ആ ഒരു പ്രശ്നത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇതൊന്ന് റിപ്പോർട്ട് കൊടുക്കണം. ആ റിപ്പോർട്ട് കൊടുക്കുന്നത് എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഹെൽപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഏറ്റവും മുകളിൽ റിപ്പോർട്ട് എ പ്രോബ്ലം എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, റിപ്പോർട്ട് പ്രോബ്ലം വിത്തൗട്ട് ഷേക്കിംഗ് എന്ന ഈ ഒരു ഭാഗം, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ തന്നെ ഇൻക്ലൂഡ് ആൻഡ് കണ്ടിന്യൂ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് നിങ്ങൾ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതുക. അതിനുശേഷം നിങ്ങൾ എടുത്തു വെച്ച ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വന്നിട്ടുണ്ടാകും. അതിൻ്റെ പുറമെ നിങ്ങൾ നിങ്ങൾ എടുത്തു വെച്ച ആ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഇവിടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ സെൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിൻ്റെ ആ ഒരു റിപ്പോർട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോകും. അപ്പോൾ അവർ അത് റിവ്യൂ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു പ്രശ്നം പരിഹരിച്ച് തരും. അവിടെ ഗ്രീൻ മാർക്ക് വരും. ഓക്കെ, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രശ്നം. അതിനായിട്ട് നമ്മൾ ബാക്ക് വന്നതിന് ശേഷം ഏറ്റവും മുകളിലേക്ക് പോവുക. ഏറ്റവും മുകളിൽ ഇവിടെ അക്കൗണ്ട് സെൻറ്റർ എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന ഭാഗം. അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഫേസ്ബുക്കായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഐ ഡിയും ഇവിടെ കാണിക്കും. ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ റെഡ് മാർക്കാണ് കാണിക്കുന്നതെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുക. ചിലപ്പോൾ നിങ്ങൾ കൊടുത്തു തന്നെയായിരിക്കും, ഒന്നുകൂടി റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ പാസ്വേഡ് എന്ന ഭാഗമുണ്ട്, ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ നമ്പർ. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. ഇപ്പോൾ പാസ്വേഡ് ആണെങ്കിൽ നിങ്ങളുടെ പഴയ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്തിട്ട് പുതിയൊരു പാസ്വേഡ് തിരഞ്ഞെടുത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഗ്രീൻ മാർക്ക് വരും. അതുപോലെ തന്നെ ഇവിടെ മെയിൽ I ഡിയും അതുപോലെ തന്നെ ഇവിടെ ഫോൺ നമ്പറും അതൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ ചിലപ്പോൾ പഴയ മെയിൽ I D ആയിരിക്കും, അതിൽ വെരിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഫോൺ നമ്പറും ഇമെയിൽ I ഡിയൊക്കെ നിങ്ങൾ മാറ്റി നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന ആ ഒരു മെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയും റെഡ് മാർക്ക് ഒഴിവായി കിട്ടും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.